നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
പാർലമെന്റ് ഇലക്ഷനിൽ വിജയപ്രതീക്ഷയോടെ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം.പി. മണ്ഡലത്തിലെ വികസന പദ്ധതികളുടെ തുടർച്ച സാധ്യമാക്കാൻ വോട്ടർമാർ തന്നെ തുണയ്ക്കുമെന്ന് അദ്ദേഹം മീഡിയ സിറ്റിയോട് പറഞ്ഞു. കോതമംഗലത്തെ പര്യടന സമാപന സമ്മേളനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ തുടർ വികസന പൂർത്തീകരണം വളരെ പ്രധാനമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം.പി. കോതമംഗലത്ത് സ്ഥാനാർത്ഥി പര്യടനത്തിന് നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 100% വിജയ സാധ്യതയാണ് യുഡിഎഫിന്റെ പ്രതീക്ഷയെന്നും കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റമാണ് ജനങ്ങളുടെ ആഗ്രഹമെന്നും അദ്ദേഹം മീഡിയ 60-യോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അതിഗംഭീരമായ സ്വീകരണങ്ങളും ജനങ്ങളുടെ വലിയ തരത്തിലുള്ള ആ ഒരു എന്താ പറയുക സ്നേഹാദരങ്ങളുമൊക്കെയാണ് ഈ അവസരത്തിൽ കിട്ടുന്നത്. 100% സുനിശ്ചിതമായ ഒരു വിജയത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരു മതേതര ജനാധിപത്യ കൂട്ടായ്മ ഇന്ന് കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി അനുകൂലമായി വരുന്നുണ്ട്. അത് രാജ്യത്തൊരു ഭരണമാറ്റം ഉണ്ടാകാൻ വേണ്ടിയാണ്, ഒരു ജനാധിപത്യ ഗവൺമെൻറ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടിയാണ്, നമ്മുടെ നാട് നേരിടുന്ന ജനകീയ പ്രശ്നങ്ങളിൽ ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. 5 വർഷക്കാലം ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ആത്മാർത്ഥമായ ഒരു പിന്തുണയും ഈ ഘട്ടത്തിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തുക എന്നുള്ളതിനാണ് ഞാൻ മുൻഗണന കൊടുത്തിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും.
കോതമംഗലത്തെ പര്യടന സമാപന സമ്മേളനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. തൃക്കാരിയൂർ നടന്ന പര്യടനത്തിൽ നേതാക്കളായ ഇ വി കുര്യൻ, എം എം പ്രവീൺ, സുരേഷ് ആലപ്പാട്ട്, ചന്ദ്രലേഖ ശശിധരൻ, പോളസ് ഡേവിസ്, എബി ചേലാട്ട്, കൃഷ്ണകുമാർ പടിപ്പുര, സുജിത് ദാസ്, വിജയൻ നായർ, ജോബി പൂന്തറ, സരസ പൗലോസ്, പൗലോസ് കാക്കനാട്, വിജിത്ത് വിജയൻ, ഗുണവതി ശിവദാസൻ, സുജിത് ദാസ്, കേശവൻ എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. MEDIA60, Kothamangalam.